കരുണാപുരത്ത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി പ്രിൻസിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി വ്യാജ പോസ്റ്റർ പ്രചരണം പോസ്റ്റർ പതിപ്പിച്ചതിനെ ചൊല്ലി കോൺഗ്രസുകാർ തമ്മിൽ കയ്യാങ്കളിയും നടന്നു ഒരാൾക്ക് പരിക്കേറ്റു ഇതേസമയം മണ്ഡലം കമ്മിറ്റിയുടെ അറിവില്ലാതെ പോസ്റ്റർ പ്രചരണം നടത്തിയവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മണ്ഡലം കമ്മിറ്റി വ്യക്തമാക്കി കോൺഗ്രസ് സംഘം കൂറുമാറി എൽ ഡി എഫിനൊപ്പം ചേർന്ന് യു ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ടതോടെ കരുണാപുരത്തെ കോൺഗ്രസ്സിൽ വൻ പൊട്ടിത്തെറിയാണ് നടക്കുന്നത് കോൺഗ്രസ് അംഗം എൽഡിഎഫിനൊപ്പം ചേർന്ന് യു ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ട കരുണാപുരത്ത് പുറത്താക്കൽ പോസ്റ്റർ യുദ്ധം തുടരുന്നതിനിടെ സംഘർഷം പഞ്ചായത്ത് അംഗത്തെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായി കാട്ടി കരുണാപുരത്തും കമ്മം പോസ്റ്റർ പ്രചരിച്ചതോടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി കാണിച്ച മറ്റൊരു പോസ്റ്ററും പ്രത്യക്ഷപ്പെട്ടു രണ്ടും കരുണാപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലാണുള്ളത് പോസ്റ്റർ പതിക്കുന്നതിനിടെ വ്യാഴാഴ്ച രാത്രി ഇരുവിഭാഗങ്ങളും ഏറ്റുമുട്ടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ പതിച്ച പോസ്റ്റർ നീക്കം ചെയ്യാൻ ശ്രമിച്ച സംഘവുമായി തർക്കത്തിൽ ആകുകയും സംഘർഷം ഉടലെടുക്കുകയുമായിരുന്നു സംഘർഷത്തിൽ ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട് ഗ്രാമപഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസ് നേതാവുമായ ജയ്മോൻ നെടുവില് സസ്പെൻഡ് ചെയ്തായി കാട്ടിയാണ് ആദ്യം പോസ്റ്റർ പതിച്ചത് ഇതോടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി പ്രിൻസിനെ പുറത്താക്കിയതായി മറ്റൊരു പോസ്റ്ററും ഉയർന്നു മിനി പ്രിൻസിനെതിരെ നടപടിയൊന്നും എടുത്തിട്ടില്ലെന്നും പോസ്റ്റർ വ്യാജമാണെന്നും മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞു മണ്ഡലം അറിവും പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ് പിന്നിലെന്നാണ് തീർച്ചയായും അവരന്വേഷിച്ച് പാർട്ടി നേതൃത്വത്തിന് റിപ്പോർട്ട് കൊടുത്ത് അതിന് നടപടി ഉണ്ടാവും ജയമോനെ അന്വേഷണ വിധേയമായി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്താണെന്നും മണ്ഡലം പ്രസിഡന്റ് കെ കെ കുഞ്ഞു ജയമാൻ ചേർത്തു പാർട്ടിയുടെ നേതൃത്വം ഡി സി പ്രസിഡന്റ് സൈദും വിളിക്കുകയും അതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കാനും വിളിച്ചിട്ട് അദ്ദേഹം അതിനെ തയ്യാറാകുകയും ചെയ്തിട്ടില്ല അതിന്റെ അതിനും മറ്റുള്ള ചെറിയ മറ്റു ചില ആരോപണങ്ങളും കൂടെ ജയമോനെതിരെ ഉണ്ട് എന്തോ മറ്റുള്ള ചെറിയ ആരോപണങ്ങളൊക്കെ ഉണ്ട് അതിനും അദ്ദേഹത്തെ പാർട്ടിയിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് അതേസമയം കൂറുമാറിയ ശോഭനാമയ്ക്കെതിരെയും വിമത വിഭാഗത്തിലെ മറ്റൊരു അംഗത്തിനെതിരെയും ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല പഞ്ചായത്ത് ഭരണത്തിലും പാർട്ടി പുനഃസംഘടന നടന്നതിനുശേഷവും പാർട്ടിക്കുള്ളിൽ ഉണ്ടായ ശക്തമായ ചേരിതിരിവ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ കോളിളക്കങ്ങൾ കരുണാപുരത്ത് ഉണ്ടാകുമെന്നാണ് സൂചന ന്യൂസ് രാജകുമാരി